നമസ്കാരം. വയനാട് ലോക്സഭാ മണ്ഡലത്തിലാണ് ഉള്ളത്. വയനാട് നമുക്കൊപ്പം BJPയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം സന്ദീപ് ജി വാര്യർ നമുക്കൊപ്പം ചേരുകയാണ്. Ganapathyvattam അത് തന്നെയാണ് വയനാട്ടിലെ പ്രധാനപ്പെട്ട ഇപ്പോൾ ചർച്ചയായി ദേശീയ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ നിൽക്കുന്നത്. ഈ Ganapathyvattam പേര് മാറ്റലിൻ്റെ പിന്നിൽ എന്ത് എന്നുള്ള ചോദ്യം വളരെ ശക്തമായി നിലനിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചയിൽ ഉൾപ്പെടെ താങ്കൾ വലിയ തരത്തിലുള്ള വാദപ്രതിവാദങ്ങളിലേക്ക് പോകുന്നതായും കണ്ടു.
ഒന്ന്, Ganapathyvattam എന്നുള്ള ചർച്ച വാസ്തവത്തിൽ വയനാട്ടിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയങ്ങൾ നിരന്തരമായി BJP ഉയർത്തി വരികയായിരുന്നു. ഇവിടുത്തെ വന്യമൃഗ ആക്രമണമുണ്ട്, ഇവിടുത്തെ നിലമ്പൂർ നഞ്ചങ്കോട് റെയിൽവേ ലൈനിൻ്റെ പ്രശ്നമുണ്ട്, ഇവിടുത്തെ ചികിത്സാ സൗകര്യങ്ങളുടെ അപര്യാപ്തതയുണ്ട്. ഇതെല്ലാം നിരന്തരമായി ഉയർത്തി വരുന്നതിനിടയ്ക്ക് ഇവിടെ നടന്ന ഒരു പരിപാടിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് BJPയുടെ സ്ഥാനാർത്ഥി ശ്രീ K. Surendran അദ്ദേഹം Ganapathyvattam എന്ന പഴയ പേര് അത് റീക്ലെയിം ചെയ്യണമെന്ന അഭിപ്രായം പറഞ്ഞു. അത് വളരെ ദീർഘകാലമായി ഇവിടെയുള്ള ജനങ്ങളുടെ ഒരു ആവശ്യമാണ്. പക്ഷേ മാധ്യമങ്ങൾ ബാക്കിയൊന്നും കാണാതെ ശ്രീ K. Surendran പറഞ്ഞ ഈ അഭിപ്രായത്തെ മാത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തികച്ചും വർഗീയമായൊരു പ്രചരണം നടത്താൻ വേണ്ടിയുള്ള ആസൂത്രിതമായിട്ടുള്ള ഒരു പരിശ്രമം നടത്തുകയായിരുന്നു. പെട്ടെന്ന് വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ഇവിടെ ചില ആളുകളുടെ പ്രതികരണങ്ങൾ എടുക്കുന്നു. അതിലേറ്റവും ശ്രദ്ധേയമായി തോന്നിയത് ഒരു പ്രധാനപ്പെട്ട ദേശീയ മാധ്യമ, ഒരു പ്രധാനപ്പെട്ട കേരളത്തിലെ ഒരു മാധ്യമം ബൈറ്റ് എടുത്തത് മറ്റൊരു മാധ്യമത്തിൻ്റെ ഡ്രൈവറുടേതാണ്. അങ്ങനെ പതിവുണ്ടോ? ഒരു മാധ്യമം മറ്റൊരു മാധ്യമത്തിലെ തൊഴിലാളിയെ കൊണ്ട് ബൈറ്റ് എടുപ്പിക്കുന്നു. അപ്പോൾ അത്തരത്തിൽ വളരെ ആസൂത്രിതമായ ഒരു ഗൂഢാലോചന ഇതിൻ്റെ പുറകിൽ ഉണ്ടായി എന്നുള്ളതാണ്. പക്ഷേ ഇന്നലെയൊക്കെ അവർ നടത്തിയ പ്രചരണം K. Surendran എന്തോ കളവ് പറഞ്ഞു, Ganapathyvattam എന്നൊരു പേര് സുൽത്താൻ ബത്തേരി എന്ന ഈ പ്രദേശത്തിന് ഉണ്ടായിരുന്നില്ല എന്ന രീതിയിലാണ് പകൽ ഒക്കെ ഇവർ വലിയ പ്രചരണം നടത്തിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു വൈകുന്നേരങ്ങളിലെ ചർച്ചയും ഇവർ സംഘടിപ്പിച്ചിരുന്നത്. പക്ഷേ അതിൻ്റെ കൃത്യമായിട്ടുള്ള ചരിത്രപരമായിട്ടുള്ള രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ശ്രീ K. Surendran ഇക്കാര്യം പറഞ്ഞിട്ടുള്ളത്. ഇവിടെ എൻ്റെ കൈവശമിരിക്കുന്നത് വില്യം ലോഗൻ്റെ മലബാർ മാനുവലാണ്. ഇത് വില്യം ലോഗൻ്റെ മലബാർ മാനുവലിൽ കൃത്യമായിട്ട് ഈ പ്രദേശത്തെ സൂചിപ്പിക്കുന്നുണ്ട്. വയനാട്, ആധുനിക വയനാട് താലൂക്കിലും നീലഗിരി കമ്മീഷനിലും ഉൾപ്പെട്ട് കിടക്കുന്ന താഴെ പറയുന്ന അംശങ്ങൾ അടങ്ങിയതായിരുന്നു പഴയകാല വയനാട്. വയനാട് താലൂക്കിൽ പെരിയ, എടവക, നല്ലൂർനാട്, എല്ലൂർനാട്, കപ്പത്തോട്, പൂതാടി, കുറുമ്പാല, പൊറുന്നനൂർ, തൊണ്ടർനാട്, വൈത്തിരി, എടന്നാശക്കൂർ, മുപ്പൈനാട്, Ganapathyvattam. Ganapathyvattam എന്നുള്ളത് വില്യം ലോഗൻ്റെ മലബാർ മാനുവൽ, മാതൃഭൂമി പ്രിൻ്റ് ചെയ്തിട്ടുള്ള മലബാർ മാനുവലിൽ 414-ാം പേജിൽ കൃത്യമായിട്ട് വില്യം ലോഗൻ തന്നെ ഇക്കാര്യം പറയുന്നുണ്ട്. ഒപ്പം മാതൃഭൂമി പത്രത്തിൽ ഓൺലൈനിൽ വഴിപോക്കൻ എന്ന പേരിൽ BJPക്കെതിരായി സ്ഥിരമായി എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് OK Johnny. OK Johnny എന്ന മാധ്യമപ്രവർത്തകൻ വയനാടിനെ കുറിച്ച് പ്രസിദ്ധീകരിച്ച വയനാട് രേഖകൾ എന്ന പുസ്തകത്തിൽ ഇക്കാര്യം Sultan Bathery, this place is the same as the Ganapathyvattam എന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് വഴിപോക്കൻ എന്ന പേരിൽ BJPയെ പുലഭ്യം പറഞ്ഞുകൊണ്ട് മാതൃഭൂമി ഓൺലൈനിൽ സ്ഥിരമായി എഴുതുന്ന OK Johnny എന്ന മാധ്യമപ്രവർത്തകൻ എഴുതിയിട്ടുള്ള പുസ്തകമാണ്. അപ്പം ഇത് മാത്രമല്ല, സർക്കാർ രേഖകളിൽ Ganapathyvattam എന്നാണ്. ഈ ഇവിടെ തന്നെ താലൂക്കിലെയോ കളക്ടറേറ്റിലെയോ ഒക്കെ പഴയ രേഖകൾ പോയി കഴിഞ്ഞാൽ Ganapathyvattam എന്നാണ് പറയുന്നത്.
മുനിസിപ്പാലിറ്റിയിലെ
മുനിസിപ്പാലിറ്റി സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ചരിത്രമായി എഴുതിയിട്ടുള്ളത് ഇതിൻ്റെ പഴയ പേര് Ganapathyvattam എന്നായിരുന്നു, പിന്നീട് ബ്രിട്ടീഷുകാരാണ് മാറ്റിയത് എന്നുള്ളതാണ്. ഇവിടെ പ്രശ്നമെന്ന് പറയുന്നത് അധിനിവേശ ശക്തികളുടെ അവർ നമുക്കുമേൽ അടിച്ചേൽപ്പിച്ച അടിമത്തത്തിൽ അഭിരമിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഇവിടെയുണ്ട്. ആ അടിമത്തം എന്തോ മഹത്തായതായിരുന്നു എന്ന് അഭിരമിക്കുന്ന, അതിൽ അഭിമാനിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അവരിൽപ്പെട്ടവരാണ് Congress ഉകാരും മാർക്സിസ്റ്റുകാരും ഒരു വിഭാഗം മാധ്യമപ്രവർത്തകരും. അവർക്ക് സ്വാഭാവികമായിട്ടും ഈ അടിമത്തത്തിൽ അഭിമാനം തോന്നുന്നുണ്ടാവാം. പക്ഷേ സ്വാഭിമാനികളായിട്ടുള്ള, ദേശാഭിമാനികളായിട്ടുള്ള, പൈതൃകത്തിൽ അഭിമാനിക്കുന്ന സ്വത്വബോധമുള്ള വയനാട്ടുകാർക്ക് അവരുടെ യഥാർത്ഥ പേര്, അവരുടെ ഈ പ്രദേശത്തിൻ്റെ യഥാർത്ഥ പേര് അത് റീക്ലെയിം ചെയ്യാനുള്ള അവകാശമുണ്ട്. ലോകത്തെല്ലായിടത്തും അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. ലെനിൻഗ്രാഡ് എങ്ങനെയാണ് സ്റ്റാലിൻഗ്രാഡായിട്ട് മാറി, ഇത് സെൻറ്റ് പീറ്റേഴ്സ്ബർഗായി മാറിയത്? ലെനിൻഗ്രാഡ് എന്നൊരിക്കൽ പേരുണ്ടായിരുന്ന സ്ഥലത്തെ പിന്നീട് സെൻറ്റ് പീറ്റേഴ്സ്ബർഗായിട്ട് എങ്ങനെ മാറ്റി? സ്പെയിനിൽ ക്രൈസ്തവ വിഭാഗം തിരികെ അധികാരം പിടിച്ച സമയത്ത് തകർക്കപ്പെട്ട അവരുടെ ആരാധനാലയങ്ങളൊക്കെ തിരിച്ചു പിടിക്കുകയും സ്ഥലനാമങ്ങൾ പുനർനാമകരണം ചെയ്തല്ലോ. ഇത് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും നടക്കുന്നതാണ്. ഇന്ത്യയിൽ തന്നെ BJP ഭരിക്കുമ്പോഴല്ലല്ലോ ഇന്ത്യയിലെ നൂറുകണക്കിന് സ്ഥലങ്ങളുടെ പേരുകൾ കൊളോണിയൽ ഭരണത്തിൻ്റെ അവശേഷിപ്പുകളായി ശേഷിച്ചിരുന്ന ആ സ്ഥലനാമങ്ങളൊക്കെ റീക്ലെയിം ചെയ്തുകൊണ്ട് പുതിയ പഴയ നാമങ്ങളിലേക്ക് തിരിച്ചു പോയത്. എങ്ങനെയാണ് മദ്രാസ് ചെന്നൈയായി മാറിയത്? എങ്ങനെയാണ് ബോംബെ മുംബൈയായി മാറിയത്? എങ്ങനെയാണ് കൽക്കട്ട കൊൽക്കത്തയായി മാറിയത്? നിരവധി നൂറുകണക്കിന്, കേരളത്തിൽ മാത്രം 25 പട്ടണങ്ങളാണ് ഈ അടുത്ത് 2012 നമ്മൾ പേര് മാറ്റിയത്. ട്രിവാൻഡ്രം തിരുവനന്തപുരവും, ട്രിച്ചൂർ തൃശ്ശൂരും, കൊച്ചിൻ കൊച്ചിയും, കാലിക്കറ്റ് കോഴിക്കോടും ഒക്കെ ആയി മാറിയല്ലോ. അപ്പോൾ ഇതെല്ലാം ഈ കൊളോണിയൽ അവശേഷിപ്പുകൾ അല്ലെങ്കിൽ ആ ഭരണത്തിൻ്റെ അവശേഷിപ്പുകൾ എന്തോ വലിയ അഭിമാനത്തോടെ ഏറ്റു നടക്കുന്ന സ്വഭാവം അത് BJPക്കില്ല. ഇത് BJPയുടെ നാഷണൽ പോളിസിയാണ്. ആ നാഷണൽ പോളിസിയാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ K. Surendran പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിലൊരു തെറ്റുമില്ല, ചരിത്രപരമായ ശരിയാണിത്. ചരിത്രത്തിൽ നടന്നിട്ടുള്ള ഇത്തരം തെറ്റുകളെ തിരുത്തേണ്ടത് ആവശ്യമാണ്. അത് ലോകത്തെല്ലായിടത്തും നടക്കുന്നതാണ്. നമ്മൾ മാത്രം, അതല്ലെങ്കിൽ ഈ വിഷയത്തിൽ മാത്രം Ganapathyvattam എന്ന പേരിലാണ് ഇവർക്ക് പ്രശ്നമുള്ളത്, ഗണപതിയുടെ പേരിലാണ് ഇവർക്ക് പ്രയാസമുള്ളത്. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനെ തൃശിവ പേരൂർ എന്ന് വിളിച്ചത് Congress ഭരിക്കുമ്പോഴാണ്. അപ്പോൾ ശിവൻ മതേതരവും ഗണപതി വർഗീയമാവുന്നത് എങ്ങനെയാണ്? അപ്പോൾ തെരഞ്ഞെടുപ്പായതുകൊണ്ട് ഈ ഒരു കാര്യത്തെ വർഗീയവൽക്കരിക്കാനുള്ള ബോധപൂർവമായ പരിശ്രമം CPM-ഉം Congress ഉം ഒരു വിഭാഗം മാധ്യമങ്ങൾ നടത്തി. അതിനെ തുറന്നു കാണിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ദൗത്യം. അത് കാണിക്കും. ഇവിടെ ഇനിയിപ്പോൾ ചർച്ച ടിപ്പു സുൽത്താനിലേക്ക് പോവുകയാണെങ്കിൽ ടിപ്പു സുൽത്താൻ വയനാട്ടിലെ ഗോത്രവർഗ വിഭാഗക്കാരോടും ഇവിടുത്തെ ഹിന്ദുക്കളുടെ അടുത്തും ഇവിടുത്തെ ക്രൈസ്തവ വിഭാഗത്തിനോടും ചെയ്തിട്ടുള്ള ക്രൂരതകൾ അത് എണ്ണിയാലൊടുങ്ങാത്തതാണ്. മംഗലാപുരത്തൊക്കെ 20,000-ത്തോളം ക്രൈസ്തവരെ ടിപ്പു സുൽത്താൻ കൂട്ടക്കൊല ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അവിടെ ഇപ്പോഴും ചില ചർച്ചുകളിൽ എല്ലാ വർഷവും ടിപ്പു സുൽത്താൻ്റെ ആക്രമണത്തിൽ നിന്ന് തങ്ങളെ രക്ഷിച്ച ഹിന്ദു കുടുംബങ്ങളെ ആദരിക്കുന്ന പരിപാടി അവിടുത്തെ ക്രൈസ്തവ സഭകൾ നടത്തുന്നുണ്ട്. എന്തുകൊണ്ടാണ് ടിപ്പു സുൽത്താൻ ജയന്തി ആഘോഷിക്കാൻ കർണാടകയിലെ Congress സർക്കാർ തീരുമാനിച്ചപ്പോൾ അവിടുത്തെ കാത്തലിക് ചർച്ച്, കാനറയിലെ കാത്തലിക് ചർച്ച് പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്? ഇവിടെ ടിപ്പു സുൽത്താനെ വലിയ ഹീറോ ആയിട്ട് കാണുന്നവർ തൊട്ടപ്പുറത്ത് കൂർഗിൽ പോയി, കുടകിൽ പോയി ഇക്കാര്യം പറയാൻ തയ്യാറാകുമോ? വേണ്ട. rahulgandhi ഇക്കാര്യത്തിൽ നിന്ന് അഭിപ്രായം പറയാൻ തയ്യാറാകുമോ? rahulgandhi അഭിപ്രായം പറയട്ടെ, അദ്ദേഹത്തിൻ്റെ മണ്ഡലമാണല്ലോ. അപ്പോൾ ടിപ്പു സുൽത്താനെ വലിയ ഹീറോ ആക്കി മാറ്റാനും ഹിന്ദു ക്രിസ്ത്യൻ വേട്ടയ്ക്ക്, കൂട്ടക്കൊലയ്ക്ക്, നിരവധി ക്ഷേത്രങ്ങൾ തകർക്കാൻ, 8000-ത്തോളം ക്ഷേത്രങ്ങൾ തകർക്കാനൊക്കെ നേതൃത്വം നൽകിയ ഒരാളെ വലിയ ഹീറോ ആക്കി കാണിക്കാനുള്ള പരിശ്രമത്തെ അംഗീകരിക്കാൻ സാധിക്കില്ല. മറ്റൊന്ന്, രണ്ട് കൊളോണിയൽ ശക്തികളുടെ പ്രേതമാണ് ഈ സുൽത്താൻ ബത്തേരി എന്ന പേര്. ഒന്ന് ടിപ്പുവിൻ്റേതാണെങ്കിൽ മറ്റൊന്ന് ബാറ്ററി എന്ന് നമുക്ക് ആട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കുന്നത് ബ്രിട്ടീഷ് കൊളോണിയൽ ആളുകളോടാണ്. സ്വാഭാവികമായിട്ടും ഈ രണ്ട് കൊളോണിയൽ ശക്തികളുടെ സംഗമമായിട്ടുള്ള ഈ പേര് എന്നോ പോകേണ്ടതായിരുന്നു. അത് കേരളത്തിലെ എത്രയോ സംഘടനകൾ നേരത്തെ ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇപ്പോൾ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടത് കൊണ്ട് മാത്രം, പറഞ്ഞത് സുരേന്ദ്രനായതുകൊണ്ടും ആവശ്യം ഉന്നയിക്കുന്നത് BJP ആയതുകൊണ്ടും മാത്രം അതിനെ ഒരു പ്രത്യേക മതവിഭാഗത്തിനെതിരാക്കി തിരിച്ചുകൊണ്ടുള്ള പ്രചരണം മാധ്യമങ്ങളും Congress ഉം CPM നടത്തുകയാണ്.
എന്തായാലും വളരെയധികം ശക്തമായ രീതിയിൽ തന്നെയാണ് സന്ദീപ് ജി വാര്യർ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണം നടത്തിയിട്ടുള്ളത്. വയനാട് നിന്നും ബൃന്ദ സുധീഷിനോടൊപ്പം അർജുൻ സി വനജ്.